അങ്ങനെ ഒരു ഓണക്കാലം കൂടി വന്നെത്തി. നന്മകൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ തിരുവോണ ആശംസകൾ. അപ്പോൾ സദ്യയൊക്കെ കഴിച്ച എല്ലാവരും ഒരു റിലാക്സിങ് മൂഡിലൊക്കെ ആയിരിക്കും. ഞങ്ങളുടെ എപ്പിസോഡിൽ സ്പെഷ്യൽ എപ്പിസോഡാണ് ഇന്ന് ഞാൻ ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അമ്പത് പവന്റെ ടർക്കിഷ് weddingset ആണ്. അപ്പോൾ ഈ വള ഇപ്പോൾ ആള് ഇതൊക്കെ ഇട്ടിട്ടുണ്ടെല്ലാം ടർക്കിഷിൽ വരുന്നതാണ്. ഇതൊക്കെ വരുന്നത് ഒരു ഒന്നേകാൽ ഒന്നര പവന്റെ ആ ഒരു റേഞ്ചിലാണ് ഇതിന്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത്. പിന്നെ കമ്മൽ വരുന്നത് ഒരു പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. ഇപ്പൊ ചോക്കർ ഇട്ടിട്ടുണ്ട്. ചോക്കറിന്റെ ആദ്യത്തെ ചോക്കർ വരുന്നത് ഒരു രണ്ടര പവനാണ്. അടുത്തതും വരുന്നത് ഒരു രണ്ടര പവനാണ്. ഇതുണ്ട്. ഇത് ഏറ്റവും വലിയൊരു എന്താ പറയുക, ഇപ്പോൾ ബ്രൈഡ്സിനൊക്കെ കുറച്ചും കൂടി ഏറ്റവും വലിയ ലോങ് ചെയിൻ എന്നുള്ള രീതിയിലാണ് ഇത് വന്നേക്കുന്നത്. ഇതൊരു പതിമൂന്ന് പവന്റെ ഇതാണ് വന്നേക്കുന്നത്. നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും നല്ലൊരു ഹാങ്ങിങ്സ് ഒക്കെ ആയിട്ട് പെൻഡന്റ് തന്നെയാണ് അതിന്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് വന്നേക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഇതിൽ മോതിരം ഉണ്ട്, ഒരു സൂഫി റിങ് ഇതായിട്ട് വന്ന സൂഫി സ്റ്റോണിന്റെ ഒരു റിങ് ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാം കൂടി വരുന്നത് ഒരു അമ്പത് പവന്റെ ഒരു weddingset ആണ്. അപ്പൊ ഞാൻ കൂടുതൽ പറഞ്ഞ് നിങ്ങൾ നീട്ടുന്നില്ല. അങ്ങനെ നക്ഷത്രത്തിൽ തിളങ്ങും പൊന്നോണം എന്നുള്ള ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ആ ഒരു ടൈം പീരീഡ് ഞാൻ എന്നും പറയുന്ന പോലെ ഓഗസ്റ്റ് ട്വന്റി സിക്സ് മുതൽ സെപ്റ്റംബർ സെവൻത്ത് വരെയാണ് വരുന്നത്. ഓരോ പർച്ചേസിനും നമ്മൾ ഉറപ്പായ സമ്മാനങ്ങളാണ് നൽകുന്നത്. അതുപോലെ തന്നെ നാല് ഗ്രാമിന് മുകളിലുള്ള പർച്ചേസിനും ഉറപ്പായ ഓണപ്പുടവയാണ് സമ്മാനം. എന്നും പറയുന്നത് പോലെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഓരോ തരി പൊന്നും നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ വിലയിലാണ്. പിന്നെ എന്നും പറയുന്നത് പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, ഓൺലൈൻ പർച്ചേസിംഗ് അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഓണക്കാലത്തുള്ള ഈ ഓഫേഴ്സും ഗിഫ്റ്റ്സും മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ഞങ്ങളുടെ showrooms വിസിറ്റ് ചെയ്യാം. ബൈ.
ഏവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.